രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിലെ അഷ്ടപതി ക്ലാസ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അഷ്ടപതി എഴുപത്തി ഏഴാമത്തെ എപ്പിസോഡാണ്. അഷ്ടപതി പതിനാലാം അധ്യായം അവസാനത്തെ വന്ദന ശ്ലോകമാണ്. ഇന്നത്തോടെ പതിനാലാം അധ്യായം അവസാനിക്കുകയും പതിനഞ്ചാം അധ്യായത്തിലേക്ക് കയറുകയുമാണ് നമ്മൾ. ഇതിനു മുമ്പുള്ള എപ്പിസോഡുകൾ കേൾക്കാൻ പ്ലേലിസ്റ്റ് എടുത്താൽ മതി, അതിനകത്തെല്ലാം നിങ്ങൾക്ക് കിട്ടും.
എല്ലാ തിങ്കളാഴ്ചയും പന്ത്രണ്ട് മണിക്ക് നാരായണീയത്തിൻ്റെ ക്ലാസ്സുണ്ട്. ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക് കൃഷ്ണന്റെ കാമുകി രാധ, രാധയുടെ ജീവിതകഥ ജനനം മുതൽ മരണം വരെ നിരവധി റിസർച്ചുകൾ നടത്തിയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. രാധയുടെ പ്രണയമുണ്ട് ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിക്ക്. എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതിയുടെ ക്ലാസ്സാണ്. മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വെള്ളിയാഴ്ച ധർമ്മപദത്തിൻ്റെ ക്ലാസ്സാണ്. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോ ഉണ്ട്, അത് കേൾക്കാം. അതെല്ലാം എൻ്റെ അടുത്ത് ചേർന്ന് പഠിക്കണമെന്നുള്ളവർ എന്നെ വിളിച്ചാൽ മതി, അവർക്ക് എൻ്റെ അടുത്ത് വന്ന് ചേർന്ന് പഠിക്കാവുന്നതാണ്. പിന്നെ ജ്യോതിഷമുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അത് വായിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്. Nine six four five triple three triple nine എന്നതാണ് എൻ്റെ നമ്പർ. അതിലേക്ക് വിളിച്ചാൽ മതി. ഇതിനകത്ത് അഷ്ടാവക്ര ഗീതയുണ്ട്, കേൾക്കണം. ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. രാധാ കുണ്ടിനെ കുറിച്ച് പ്രത്യേക വീഡിയോ ഉണ്ട്, കേൾക്കണം. കൂടാതെ എല്ലാ വീട്ടുകാരും പ്രത്യേകം കേൾക്കണം. ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു, ഏ അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ. ഇത് രണ്ടും നിങ്ങൾ നിർബന്ധമായും കേട്ടിരിക്കണം. വളരെ നല്ലതാണ്, നിങ്ങളുടെ കുടുംബജീവിതം നന്നാക്കാനായിട്ട് അത് സഹായിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ അഷ്ടപതി പതിനാലാമത്തെ അധ്യായം, അതിനകത്തുള്ള വന്ദന ശ്ലോകം, അവസാനത്തെ വന്ദന ശ്ലോകം പാടുകയാണ്. ഇത് പാടുന്നത് നിങ്ങൾക്ക് ഓർമ്മയൊന്ന് പിറകോട്ട് പോയാൽ അറിയാം. ജിജിന ജിതിൻ, ജിജിന ജിതിൻ ഇതിനു മുമ്പും നമുക്കിത് പാടി തന്നിട്ടുണ്ട്. അന്ന് നിങ്ങൾക്ക് സുപരിചിതയായിരുന്നു. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ജിജിന ജിതിൻ വീണ്ടും രംഗപ്രവേശം ചെയ്യുകയാണ്. ജിജിന ജിതിൻ അതിമനോഹരമായിട്ടത് പാടുകയാണ്. അതിനുശേഷം ഞാൻ ക്ലാസ് എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ജിജിന പാടുന്നത് കേട്ടുകൊള്ളൂ.
വിരഹ പാണ്ഡുമുരാരിമുഖാംബുജ ദ്യുതിരയം തിരയന്നപി വേദനാം വിദുരതീവ തനോതി മനോഭുവ സുഹൃദയേ ഹൃദയേ മദനവ്യഥാം.
അപ്പോൾ നമ്മുടെ റിജിന അത് അതിമനോഹരമായി പാടിയത് കേട്ടല്ലോ. അപ്പം നമുക്ക് കടക്കാം. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായ എന്നൊരു വീഡിയോ ഉണ്ട്, നിശ്ചയമായും കാണണം. അതിൻ്റെ ലിങ്ക് ഇല്ലാത്തവരെന്നോട് പറഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നോക്കേ, വിരഹ പാണ്ഡുമുരാരി മുഖാംബുജ ദ്യുതിരയം തിരയന്നഭിവേദനാം വിധുരതീവ തനോതി മനോഭുവ സുഹൃദയേ ഹൃദയേ മഥനവ്യഥാം. അർത്ഥം എഴുതിക്കോ, വിരഹം വേർപാട്, വിരഹം സമമിട്ടിട്ട് വേർപാട്. പാണ്ഡു, പാണ്ഡു അർത്ഥം വിളറിയ, പാണ്ഡു വിളറിയ. മുരാരി, മുരാരി കൃഷ്ണൻ, ശ്രീകൃഷ്ണൻ. മുഖാംബുജം, അംബുജം താമര, മുഖ അംബുജം അർത്ഥം എഴുതിക്കോ, താമര പോലെ ശോഭിക്കുന്ന മുഖം, താമര പോലെ ശോഭിക്കുന്ന മുഖം. ദ്യുതി, ദ്യുതി ശോഭ, ദ്യുതി ശോഭ. തിരയന്നഭി, അത് പിരിച്ചെഴുതുമ്പോൾ തിരയൻ അധികം അഭി, അർത്ഥം തീവ്രത കുറയ്ക്കുന്നു, തീവ്രത കുറയ്ക്കുന്നു. വേദനാം അർത്ഥം വേദനയെ, വേദനയെ. വിധു, വിധു എന്ന് പറഞ്ഞാൽ അർത്ഥം ചന്ദ്രൻ, ചന്ദ്രൻ. അതീവ, അതീവ അത്യധികം, അത്യധികം വളരെയധികം. തനോതി മനോഭുവ, തനോതി മനോഭുവ അർത്ഥം മനസ്സിൽ ഉണ്ടാക്കുന്നു, മനസ്സിൽ ഉണ്ടാക്കുന്നു. സുഹൃദയേ, സുഹൃദയേ അർത്ഥം സുഹൃത്ത്, സുഹൃദയേ സുഹൃത്ത്. ഹൃദയേ, ഹൃദയേ ഹൃദയത്തിൽ, ഹൃദയത്തിൽ. മദനം അർത്ഥം കാമം. വ്യഥ അർത്ഥം ദുഃഖം. മഥനവ്യഥ അർത്ഥം കാമപീഠ, മഥനവ്യഥ കാമപീഠ. അപ്പൊ ഇവിടെ രാധാറാണി പറയുകയാണ്, അല്ലയോ തോഴി. അതായത് ശ്രദ്ധിച്ചു കേട്ടോളണം, രാധാറാണി തൻ്റെ തോഴിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ തോഴി, ഞാനുമായുള്ള വിരഹം കൊണ്ട് ശ്രീകൃഷ്ണന്റെ മുഖം വല്ലാതെ വിളറിപ്പോയി. അങ്ങനെ കൃഷ്ണന്റെ മുഖം പോലെ വിളറിയിരിക്കുകയാണ് ചന്ദ്രനും.
അപ്പൊ ചന്ദ്രന്റെ മുഖവും വിളറിയിരിക്കുന്നു, കൃഷ്ണന്റെ മുഖവും വിളറിയിരിക്കുന്നു. അപ്പോൾ വിളറിയ ചന്ദ്രന്റെ മുഖം കാണുമ്പോൾ എൻ്റെ ദുഃഖത്തിന് അല്പം കുറവ് വരുന്നുണ്ട് തോഴി. അപ്പൊ എന്തുകൊണ്ടാണ് ചന്ദ്രന്റെ മുഖം കണ്ടപ്പോൾ ദുഃഖത്തിന് കുറവ് വന്നതെന്ന് ഞാനിത് നന്നായിട്ട് വിവരിക്കുമ്പോൾ പറഞ്ഞു തരാം. അങ്ങനെയാണെങ്കിലും കാമദേവന്റെ സുഹൃത്തായ ചന്ദ്രൻ എൻ്റെ ഹൃദയത്തിൽ കാമപീഠ ഉണ്ടാക്കുന്നു തോഴി എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിച്ചു കേട്ടുകൊള്ളണം. ഇതിന് രണ്ട് മൂന്ന് അർത്ഥങ്ങൾ ഇതിന് ഉണ്ട്. അതായത് ഒന്നാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാധാറാണി കൃഷ്ണൻ വേറൊരു സ്ത്രീയുമായി രതിലീലയിൽ ഏർപ്പെടുന്നു എന്ന ചിന്തകൾ കൊണ്ടാണിത് പറയുന്നത്. അപ്പൊ രാധാറാണി തൻ്റെ തോഴിയോട് പറയുകയാണ്, അല്ലയോ തോഴി, നീ ആകാശത്തേക്ക് നോക്കൂ, ആകാശത്ത് ചന്ദ്രൻ വിളറി നിൽക്കുന്നു. അതുപോലെ താമര പോലെ മനോഹരമായ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ മുഖവും വിളറിയിരിക്കുന്നു. അങ്ങനെ വിളറിയിരിക്കുന്നതിൻ്റെ കാരണം ഞാൻ സമീപത്തില്ലാത്തതാണ്, ഞാൻ അടുത്തില്ലാത്തത് കൊണ്ടാണ് കൃഷ്ണന്റെ മുഖം വിളറിയത്. അതെന്നിൽ സന്തോഷമുണ്ടാക്കുന്നു. കാരണം ഞാൻ അടുത്തില്ലാത്തപ്പോൾ കൃഷ്ണന് ദുഃഖം തോന്നിയത് കൊണ്ടല്ലേ കൃഷ്ണന്റെ മുഖം വിളറിയത്. അതുകൊണ്ട് കൃഷ്ണൻ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ. ഈ ചിന്ത വെച്ചിട്ടാണ് എനിക്ക് എന്ത് ചെയ്തത്, എൻ്റെ വിരഹവേദന കുറഞ്ഞത്. എങ്കിലും സഖി, ചന്ദ്രൻ എൻ്റെ കാമപീഠയെ വർദ്ധിപ്പിക്കുന്നു. കാരണം ഈ ചന്ദ്രൻ എന്ന് പറയുന്നത് കാമദേവന്റെ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രന് മറ്റുള്ളവരുടെ മനസ്സിൽ കാമവികാരം ഉണ്ടാക്കുന്നതിനായിട്ട് സാധിക്കും. ഇതിന് മറ്റൊരു സംഭവം കൂടെ ഉണ്ട്. ഒരിക്കൽ രാധാറാണിയും കൃഷ്ണനും മാത്രമായിരിക്കുന്ന സമയത്ത് നികുഞ്ചത്തില് രതിലീലകളാടി തളർന്നിരിക്കുന്ന സമയത്ത് കൃഷ്ണൻ പറയുമായിരുന്നു, അല്ലയോ രാധേ, ഈ കാണുന്ന ചന്ദ്രനുണ്ടല്ലോ, ആ ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ പരസ്പരം പിരിഞ്ഞിരിക്കുന്ന കമിതാക്കൾക്ക് വിഷമമുണ്ടാകും. കാരണം ഈ ചന്ദ്രൻ കാമപീഡ ഉണ്ടാക്കുന്നതിൽ വിരുദ്ധനാണ്.
അപ്പം മനസ്സിൽ കാമപീഡ ഉണ്ടാക്കും. എന്നാൽ നമ്മുടെ പ്രാണനാഥൻ അല്ലെങ്കിൽ പ്രാണനാഥ സമീപത്തില്ല. അപ്പം നമ്മുടെ കാമ വ്യഥ എന്ത് ചെയ്യുന്നു? വർദ്ധിക്കുന്നു എന്ന് കൃഷ്ണൻ പണ്ടൊരിക്കൽ ആരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു? രാധാറാണിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ ചന്ദ്രന്റെ കഥ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് പറയാൻ പറ്റും, വ്യാഖ്യാനിക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദ്രൻ തൻ്റെ കാമപീഡ വർദ്ധിപ്പിക്കുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചന്ദ്രൻ രാധാറാണിയുടെ കാമപീഡ വർദ്ധിപ്പിക്കുന്നു. കാരണം ചന്ദ്രൻ കാമദേവന്റെ സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ രാധാറാണിക്ക് വേദനിക്കുന്നു. ഇനി രണ്ടാമത്തെ വ്യാഖ്യാനം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ വ്യാഖ്യാനം ഇതാണ്: ചന്ദ്രൻ അസ്തമിക്കാൻ പോവുകയാണ് തോഴി, അതുപോലെ കൃഷ്ണൻ മറ്റൊരു യുവസുന്ദരിയുമായി രതിലീലയിൽ നടക്കുകയാണ്. ആ രതിലീല അവസാനിക്കാൻ പോവുകയാണ്. ആ രണ്ടാമത്തെ വ്യാഖ്യാനം ശ്രദ്ധിച്ചോളണം. ഒന്ന്, ചന്ദ്രനിതാ അസ്തമന പർവ്വതത്തിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ചന്ദ്രൻ അസ്തമിക്കാൻ പോവുകയാണ്. അതുപോലെ കൃഷ്ണൻ മറ്റൊരു ഗോപസുന്ദരിയുമായി രതിലീലയിൽ ഏർപ്പെടുകയാണ്. ആ രതിലീല അവസാന ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ആ രതിലീലയിൽ കൃഷ്ണനിതാ തളർന്ന് അവളുടെ നെഞ്ചിലേക്ക് വീഴുകാൻ പോവുകയാണ്. അതോടുകൂടിയും ആ രതിലീല അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ കൃഷ്ണൻ മറ്റൊരു സ്ത്രീയുമായി രതിലീല നടത്തുകയാണല്ലോ, അതുകൊണ്ട് എനിക്ക് മനസ്സിന് വേദന ഉണ്ടാകുന്നു. ഇങ്ങനെ രണ്ട് രീതിയിൽ നമുക്കിത് വ്യാഖ്യാനിക്കാം. അപ്പോൾ ഒന്നാമത്തെ രീതി മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ചന്ദ്രൻ കാമദേവന്റെ സുഹൃത്താണ്, കാമപീഡ വർദ്ധിപ്പിക്കുന്നു, അത് തീർക്കാൻ കൃഷ്ണനില്ലാത്തത് കൊണ്ട് എനിക്ക് വേദന ഉണ്ടാകുന്നു. രണ്ടാമത്തത് അങ്ങനല്ല, ചന്ദ്രൻ അസ്തമിക്കാൻ പോകുന്നത് പോലെ കൃഷ്ണനും ഗോപസുന്ദരിയുമായുള്ള രതിലീല അസ്തമിക്കാൻ പോകുന്നു, അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. അത് ഓർക്കുമ്പോൾ എൻ്റെ നെഞ്ചു പൊടിയുന്നു എന്നാണ് ഇതിനർത്ഥം. ഇനി നമ്മൾ പതിനഞ്ചാമത്തെ അധ്യായം കടക്കുകയാണ്. പതിനഞ്ചാമത്തെ അധ്യായത്തില് ആദ്യത്തെ ശ്ലോകം ഇത് പാടിത്തരുന്നത് നമുക്കിടയിലേക്കൊരു പുതുമുഖമാണ്. പേര് പ്രവീണ.
പ്രവീണ ഒരു അഷ്ടപതി മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനം നേടിയിട്ടുള്ള ആളാണ്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ വെച്ച് ആ സമ്മാനം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രവീണ എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കിതിനകത്ത് ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് പതിനഞ്ചാം അധ്യായം പ്രവീണയാണ് പാടുന്നത്. അതിനു മുമ്പ് നേരത്തെ ഗാനം ജിജിന ജിതിൻ പാടിയത് കേൾക്കുക, എന്നിട്ട് നമ്മുടെ പ്രവീണ ആലപിക്കുന്നതും കേൾക്കുക. അതിനുശേഷം ഞാൻ പതിനഞ്ചാം അധ്യായം ഒന്നാം ശ്ലോകം നിങ്ങളെ പഠിപ്പിച്ചു തരുന്നതായിരിക്കും.
വിരഹ പാണ്ഡുമുരാരിമുഖാംബുജ ദ്യുതിരയം തിരയന്നപി വേദനാം വിദുരതീവ തനോതി മനോഭുവ സുഹൃദയേ ഹൃദയേ മദനവ്യഥാം.
സമുദിതമദനേ രമണീവദനേ ചുംബനവലിതാധരേ മൃഗമദതിലകം ലിഖതി സപുളകം മൃഗമിവ രജനീകരേ രമതേ യമുനാ പുളിനവനേ വിജയീ മുരാരിരധുനാ ഹരേ വിജയീ മുരാരിരധുനാ.
ഇനി നമുക്ക് ആ ശ്ലോകം കേൾക്കാം. പ്രവീണ പാടിയത് കേട്ടല്ലോ. സമുദിത മദനേ രമണീവദനേ ചുംബനവലിതാധരേ മൃഗമദതിലകം ലിഖതി സപുളകം മൃഗമിവ രജനീകരേ രമതേ യമുനാ പുളിനവനേ വിജയീ മുരാരി രധുന. അർത്ഥം എഴുതിക്കോ. സമുദിതം, സമുദിതം ഉണർന്ന്. എഴുതിക്കോ. സമുദിതം അർത്ഥം ഉണർന്ന്. മദനേ കാമവികാരം, മദനേ കാമവികാരം. ഇനി സമുദിത മദനേ അർത്ഥം എഴുത് കാമവികാരം ഉണർന്ന്, കാമവികാരം ഉണർന്ന്.
രമണീവദനേ, രമണീവദനേ അർത്ഥം സുന്ദരിയുടെ മുഖത്തിൽ. സുന്ദരി, രമണി സൗന്ദര്യം, സുന്ദരം, സുന്ദരിയുടെ വദനം മുഖം. അപ്പൊ രമണീ വദനേ അർത്ഥം സുന്ദരിയുടെ മുഖത്തിൽ. വലിത, വലിത എന്ന് പറഞ്ഞാൽ ചുംബിക്കാനായി ചുണ്ടുരുട്ടുക. അർത്ഥം എഴുതിക്കോ, വലിത അർത്ഥം ചുംബിക്കാനായി ചുണ്ട് ഉണർത്തുക എന്നാണ് അതിൻ്റെ അർത്ഥം. വലിത ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ വെക്കത്തില്ലേ, അതിനെയാണ് നമ്മൾ വലിത എന്ന് പറയുന്നത്. അധരം, അധരം ചുണ്ട്, അധരം ചുണ്ട്. ഇനി ചേർത്തെഴുത്, ചുംബന വലിതാധരേ, ചുംബന വലിതാധരേ, ചുംബിക്കാൻ വേണ്ടി ചുണ്ടുകൾ ഉരുട്ടിക്കൊണ്ട്. അതാ ഞാൻ കാണിച്ച ഇങ്ങനെ നമ്മളില്ല ഉമ്മ ഇങ്ങനെ പറയുമ്പോ ചുണ്ടുരുളുവല്ലോ, അതിനെയാണ് ഇവിടെ കവി പറഞ്ഞിരിക്കുന്നത്. ചുംബന വലിതാ അധരേ, ചുംബിക്കാനായി ചുണ്ടുകൾ ഉരുട്ടിക്കൊണ്ട്. മൃഗമത തിലകം അർത്ഥം കസ്തൂരി തിലകം, തിലകം പൊട്ട്. അപ്പൊ മൃഗമത തിലകം അർത്ഥം എഴുതിക്കോ, കസ്തൂരി തിലകം അർത്ഥം കസ്തൂരി തിലകം. ലിഖതി, ലിഖതി ചാർത്തുന്നു, എഴുതിക്കോ, ലിഖതി ചാർത്തുന്നു എന്ന് പറഞ്ഞാൽ തിലകം തൊട്ടു കൊടുക്കുന്നു എന്നർത്ഥം. ലിഖതി തൊട്ടു കൊടുക്കുന്നു. സപുളകം, സപുളകം അർത്ഥം രോമാഞ്ചത്തോടെ, സപുളകം അർത്ഥം രോമാഞ്ചത്തോടെ. മൃഗം, മൃഗം മാൻ, രോമാഞ്ചത്തോടെ. മൃഗം അർത്ഥം മാൻ. രജനീകര, രജനീകര അർത്ഥം ചന്ദ്രൻ, രജനീകര അർത്ഥം ചന്ദ്രൻ. രമതേ, രമതേ രമിക്കുന്നു, കാമലീലകളിൽ ഏർപ്പെടുന്നു, രമതേ. യമുനാ പുളിനം, യമുനാ പുളിനം യമുനയുടെ തീരം, യമുനയുടെ പുളിനം തീരം. വനേ അർത്ഥം വനത്തിൽ. മുരാരി, മുരാരി ശ്രീകൃഷ്ണൻ. അധുന അർത്ഥം ഇപ്പോൾ, അധുന അർത്ഥം എന്താണ്? ഇപ്പോൾ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? കാമവികാരം ഉണർന്നിട്ട് ചുംബിക്കുവാനായി അധരങ്ങളിങ്ങനെ ചലിപ്പിക്കുകയാണൊരു ഗോപസുന്ദരി. ഒരു ഗോപസുന്ദരിക്ക് കാമവികാരമുണർന്നു, അവക്കങ്ങ് ചുംബിച്ചു കൊള്ളാൻ വയ്യ. അവൾ എന്ത് ചെയ്യുന്നു? തൻ്റെ ചുണ്ടുകൾ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി അവൾ കൊണ്ടുവരികയാണ്. അങ്ങനെ കൃഷ്ണനെ ചുംബിക്കാൻ വേണ്ടി ഒരു യുവതി ചുണ്ടുകൾ ഉരുട്ടിക്കൊണ്ട് വന്നപ്പോൾ ആ യുവതിയുടെ മുഖം കൈകൊണ്ട് കോരിയെടുത്തിട്ട് കൃഷ്ണൻ കസ്തൂരി പൊട്ടു തൊടുവിക്കുകയാണ്.
അവളുടെ മുഖത്ത് കൃഷ്ണൻ കസ്തൂരി പൊട്ടു തൊടുവിക്കുകയാണ്. ആ കസ്തൂരി പൊട്ടുണ്ടല്ലോ, അവളുടെ മുഖം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. ആ കസ്തൂരിപ്പെട്ട് ചന്ദ്രനിൽ കാണുന്ന മാനിന്റെ അടയാളം പോലെ ശോഭിക്കുന്നു. കവി പറയുകയാണ്. അതായത് കൃഷ്ണനുമൊത്ത് രതിലീലകളാടുന്ന ആ യുവതിയുടെ മുഖം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നതാണ്. ചന്ദ്രനിൽ മാനിന്റെ അടയാളമുണ്ട്. അതുപോലെ ഇവളുടെ മുഖത്തും ചന്ദ്രനെ പോലെ ശോഭിക്കണമെങ്കിൽ ചന്ദ്രനിലുള്ള അടയാളം ഈ സ്ത്രീയുടെ മുഖത്തും വരണം. ആ അടയാളം എന്ന് പറയുന്നത് കൃഷ്ണൻ തൊട്ടുകൊടുക്കുന്ന കസ്തൂരി തിലകമാണ്. കൃഷ്ണനാകട്ടെ ഭയങ്കര രോമാഞ്ചത്തോടു കൂടിയാണിത് ചെയ്യുന്നത്. അങ്ങനെ മുരാരി ഇപ്പോൾ വിജയിയായിട്ട് യമുനാ തീരത്തുള്ള വനത്തിൽ ആ സുന്ദരിയുമായി അങ്ങനെ രമിക്കുകയാണ്. അപ്പൊ ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. യമുനയുടെ തീരത്ത് ഒരു ഗോപസുന്ദരി കൃഷ്ണനെ ഉമ്മ വയ്ക്കാൻ വേണ്ടി ചുണ്ടുകൾ ഉരുട്ടി കൂർപ്പിച്ചു കൊണ്ടുവരുന്നു. കൃഷ്ണനാകട്ടെ അവളുടെ മുഖത്ത് പ്രണയപൂർവം കസ്തൂരി തിലകം ചാർത്തുന്നു. അവളുടെ മുഖം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. ചന്ദ്രനിൽ മാനിന്റെ അടയാളമുണ്ടെങ്കിൽ ഇവളുടെ മുഖത്ത് കസ്തൂരി തിലകമാണ് ഉള്ളത്. അതുകൊണ്ട് അവളുടെ മുഖത്തെ ചന്ദ്രനോട് ഉപമിക്കാനായി പറ്റുന്നതാണ്. അങ്ങനെ ആ കൃഷ്ണൻ രോമാഞ്ചത്തോടുകൂടി ഇത് ചെയ്യുന്നു. കൃഷ്ണൻ യമുനാ തീരത്ത് എന്ത് ചെയ്യുന്നു? വിജയിയായിട്ട് ആ സുന്ദരിയുമായിട്ട് രതിലീലകളിൽ ഏർപ്പെടുകയാണ്. ഇനി ഞാൻ അതിൽ പറഞ്ഞു തരാം. ഇവിടെ രാധാറാണി വളരെ അസ്വസ്ഥയാണ്. രാധാറാണി വല്ലാത്ത അസ്വസ്ഥയാണ്. ഭാവനയിലൂടെ തനിക്കൊരു എതിരാളി ഉണ്ടെന്ന് രാധാറാണി കരുതുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭാവനയിലൂടെ ഇമാജിൻ ചെയ്ത് ഒരു എതിരാളിയെ രാധാറാണി തന്നെ അങ്ങ് സൃഷ്ടിച്ചു. എന്നിട്ട് ഒരിക്കലുമില്ലാത്ത ആ എതിരാളിയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുകയാണ് രാധാറാണി. സാധാരണഗതിയിൽ പ്രണയത്തിലേർപ്പെടുന്ന ഏതൊരു സ്ത്രീയും അവളുടെ കാമുകൻ ഒരു താല്പര്യക്കുറവ് കാണിച്ചാൽ ഉടനെ അവൾ വിചാരിക്കും വേറെ ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ട് അടുപ്പമുണ്ടെന്ന് വിചാരിക്കും. ഇവിടെയും രാധാറാണി അത് തന്നെയാണ് ചെയ്തത്. അപ്പൊ രാധാറാണി പറയുകയാണ്, യമുനയുടെ തീരത്തുള്ള മണൽപ്പരപ്പിലെ നികുഞ്ചത്തില് കൃഷ്ണൻ മറ്റൊരു സ്ത്രീയെ രതിയുടെ മൂർധന്യാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്.
ആ രതിലീലയുടെ ഉന്നത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ് കൃഷ്ണൻ. അപ്പോൾ കൃഷ്ണൻ അവളുടെ മുഖത്ത് കസ്തൂരി തിലകമിങ്ങനെ പുരട്ടുകയായിരിക്കും. കാരണം ഇതിനു മുമ്പ് രാധാറാണിയുമൊത്തിങ്ങനെ നികുഞ്ചത്തിലിരുന്ന് രതിലീലകൾ ആടുമ്പോൾ കൃഷ്ണൻ രാധാജിയുടെ മുഖത്ത് കസ്തൂരി തിലകം ചാർത്താറുണ്ട്. മനസ്സിലായ? അപ്പൊ ഏതൊരു കാമുകിയും തനിക്ക് എന്തൊക്കെ കാമുകൻ ഒറ്റയ്ക്കിരുന്നപ്പോൾ ചെയ്തു തന്നിട്ടുണ്ടോ, കാമുകൻ ഇല്ലാത്തപ്പോ വിചാരിക്കും അവൻ മറ്റൊരു പെണ്ണിന് ഇതൊക്കെ ചെയ്തു കൊടുക്കുകയായിരിക്കും. അപ്പൊ രാധാറാണി വിചാരിക്കുകയാണ്, കൃഷ്ണൻ അവളുടെ മുഖത്ത് കസ്തൂരി തിലകം ചാർത്തുമ്പോൾ അവളുടെ ഓരോ രോമകൂപങ്ങളും കൃഷ്ണസ്പർശത്താൽ അങ്ങനെ എഴുന്ന് നിൽക്കുകയായിരിക്കും. ആ കൃഷ്ണൻ കസ്തൂരി തിലകം അങ്ങനെ അവളുടെ മുഖത്ത് പുരട്ടുമ്പോഴേക്കും അവക്കങ്ങ് കാമവികാരമുണർന്നിട്ട് കൃഷ്ണനെ ചുംബിച്ചു കൊള്ളാൻ വയ്യ, അത്രയ്ക്കങ്ങ് ആവേശമായി. അതിനുവേണ്ടി അവളിങ്ങനെ ചുണ്ടുകൾ ഉരുട്ടിക്കൊണ്ട് കൃഷ്ണന്റെ അടുക്കലേക്ക് ചെല്ലുകയായിരിക്കും. ഇനി അവളുടെ ചുംബനഭാവം കണ്ടു കഴിഞ്ഞപ്പോഴോ കൃഷ്ണൻ തരളിതനായി കാണും, കൃഷ്ണനും രോമാഞ്ചമണിഞ്ഞു കാണും. കൃഷ്ണന് തൻ്റെ വികാരങ്ങളെ അടക്കാൻ കഴിയുന്നില്ല. കൃഷ്ണൻ അവളുടെ മുഖം കോരി കൈകളിലെടുത്തിട്ടുണ്ട്. എന്നിട്ടെന്ത് ചെയ്യുകയാണ്? അവളുടെ മുഖത്തിങ്ങനെ കസ്തൂരി തിലകം പുരട്ടുകയാണ്. എന്നിട്ട് കൃഷ്ണനും അവളെപ്പോലെ ചുണ്ടുകൾ കൂർപ്പിച്ചുകൊണ്ട് അവളുടെ ദേഹം മുഴുവനും ചുംബിക്കുവാനിങ്ങനെ വെമ്പൽ പൂണ്ട് നിൽക്കുകയായിരിക്കും. അങ്ങനെ മുരാരി വിജയിയായിട്ട് യമുനാ തീരത്തെ വനത്തില് ആ സുന്ദരിയോടൊത്ത് രമിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പെണ്ണിന്റെ മുഖം ചന്ദ്രനോട് ഉപമിച്ചിരിക്കുന്നു. പെണ്ണിന്റെ മുഖത്തെ കസ്തൂരി തിലകം ചന്ദ്രനിലെ മാനിന്റെ അടയാളത്തോട് സങ്കല്പിച്ചിരിക്കുകയാണ്. ഇവിടെ എന്തുകൊണ്ടാണ് കവി കൃഷ്ണൻ വിജയിയായി മറ്റൊരു സുന്ദരിയുമായി രമിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, ഇവിടെ രാധാറാണിയെ വഞ്ചിച്ചുകൊണ്ട് വേറൊരു സ്ത്രീയുമായിട്ട് രതിക്രീഡ നടത്തുകയാണ് കൃഷ്ണൻ. അങ്ങനെ രാധാറാണിയെ വഞ്ചിക്കുന്ന കാര്യത്തിൽ കൃഷ്ണൻ വിജയിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വിജയി എന്നർത്ഥം ജയദേവ കവി എഴുതി ചേർത്തിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ രാധാറാണി പറയുകയാണ്, എന്നെ വഞ്ചിക്കുന്ന കാര്യത്തിൽ കൃഷ്ണ നീ വിജയിച്ചിരിക്കുന്നു.
നീ ഒരു പെണ്ണിന് കസ്തൂരി തിലകം ചാർത്തുന്നു. അപ്പൊ നിന്റെ സ്പർശമേറ്റപ്പോൾ അവക്ക് കാമവികാരം വന്നു. അവൾ നിന്നെ ചുംബിക്കാൻ ചുണ്ടുകൾ കൂർപ്പിച്ചു കൊണ്ടുവരുന്നു. നീയാകട്ടെ രോമാഞ്ചമുണ്ടായിട്ട് അവളെയും ചുംബിക്കാൻ നീ വെമ്പി നിൽക്കുന്നു. അവളുടെ മുഖം ചന്ദ്രനെ പോലെ ശോഭിക്കുന്നു. ചന്ദ്രനിൽ കലമാന്റെ അടയാളമുണ്ട്, അതുപോലെ ഇവളുടെ മുഖത്ത് കസ്തൂരി തിലകവുമുണ്ട്. കൃഷ്ണ, നീ എന്നെ വഞ്ചിക്കുന്നു, അതുകൊണ്ട് എനിക്ക് സങ്കടമാണ്. കാരണം എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ നീയാണ്, നീയല്ലാതെ മറ്റൊന്നുമില്ല. നിന്റെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ ഓർക്കുന്നത്. അതാണ് ജയദേവ കവി ഈ വരികളിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ പ്രശസ്ത കവി പൂവച്ചൽ ഖാദർ അതിമനോഹരമായ വരികൾ എഴുതിയിരിക്കുന്നത്. ഞാൻ മുമ്പും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ജയദേവ കവിയുടെ ഈ ഒരു കഴിവ് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം എഴുതിയത്. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ, രാജീവനയനന്റെ വാർത്തകൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ. ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ, രാജീവനയനന്റെ വാർത്തകൾ കേട്ടെൻ്റെ രാധേ ഉറക്കമായോ, രാധേ ഉറക്കമായോ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.